അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ ഒരാഴ്ച ശ്രീതുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്രീതുവിൻ്റെ സ്വപ്നം ശ്രീതുവിന് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പവർ റൂം എന്ന് പറയുന്നൊരു ഇത് നമ്മുടെ ബിഗ് ബോസ് എടുത്തു കളഞ്ഞതുകൊണ്ട് ഏറ്റവും വലിയ അടി കിട്ടിയത് അർജുനും ശ്രീതുവിനും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനാണ്. കാരണം ഏറ്റവും കുറച്ചും കൂടെ നല്ല രീതിയിലുള്ളൊരു പവർ റൂമായി മാറിയേനെ ചിലപ്പോൾ ഇവർ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ. എന്താണെങ്കിലും അവർക്കത് നഷ്ടപ്പെട്ടെങ്കിലും നമ്മുടെ നന്ദന കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ശ്രീതുവിൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ശ്രീതുവിന് ആ താമരബെഡിൽ കിടക്കണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അതെന്താണെങ്കിലും നമ്മുടെ ശ്രീതുവിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രീതുവിൻ്റെ അർജുൻ്റെ കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു രീതിയിലുള്ളൊരു കോംബോ തന്നെയാണ് ശ്രീതുവിൻ്റെ അർജുൻ്റെയും കോംബോ എന്ന് പറയുന്നത്. അധികം വെറുപ്പിക്കാത്ത നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അവർക്ക് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവർ പറയുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, ഗെയിമിനെ കുറിച്ചാണെങ്കിലും ശരി, അത് നമ്മുടെ ശ്രീതു ഒരു ക്യാപ്റ്റനായിരുന്ന സമയത്ത് നല്ല ബോൾഡായിട്ട് പല കാര്യങ്ങളും ശ്രീതു ചെയ്തതാണ്, നമ്മളത് കണ്ടതുമാണ്. കാരണം ഒരു പലരും പറയുന്നേ ഉള്ളൂ, പക്ഷെ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ ശ്രീതു എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ച് കാണിക്കാനുള്ളൊരു കപ്പാസിറ്റി നമ്മുടെ ശ്രീതുവിനുണ്ട്. പവർ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ശ്രീതു ഒരു മാസമായിട്ട് മാറിയേനെ. പക്ഷേ ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രീതു ശ്രമിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.